ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൂരത്തിൻ്റെ പിറ്റത്തെ ദിവസമാണ് കേട്ടോ. മമ്മി ഇന്ന് വെള്ളിയാഴ്ചയും കണ്ടു ഇങ്ങോട്ട് വന്ന പിന്നെ പപ്പയും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു 4 മണിയാകുമ്പോൾ പൂരം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് തെയ്യങ്ങൾ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 5 തെയ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ശിങ്കാരിമേളായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് കണ്ടു. പിന്നീട് ഞങ്ങൾ അവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂരം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടെ എല്ലാ പൂരങ്ങളും പോവും. പടിഞ്ഞാറമുക്കക്കാർ തെച്ചിക്കോട് രാമചന്ദ്രനാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആനേനെ. 13 ലക്ഷത്തിനാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണണം എന്ന് വിചാരിച്ചിട്ട് പോയപ്പോഴേക്കും ആ പൂരം ജസ്റ്റ് മിസ്സായി. പിന്നീട് ഒരുപാട് പൂരങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആനകളും കരിങ്കാളികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചൂടല്ലേ, എന്തോരം ജനങ്ങളാണെന്നറിയോ ഈ ചൂടും കൊണ്ടിട്ട് പൂരപ്പറമ്പിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും പൂരത്തിനൊരു ആവേശമാണല്ലോ. പൂരങ്ങളുടെ ഇടയിൽ കൂടെ തന്നെ ഓരോ ദേശക്കാർ കരിങ്കാളികളും വന്നിരുന്നു കേട്ടോ. ഈ പോകുന്ന കരിങ്കാളി പെട്ടെന്ന് ഞങ്ങളവിടേക്ക് ഓടിയിട്ട് വന്നു. അപ്പോൾ എല്ലാവരും ഗേറ്റിൻ്റെ പുറത്തേക്ക് ഓടി. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നിരുന്നേ. അപ്പോൾ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നത്. പിന്നെ അതിനുശേഷം കുഞ്ഞാവ് പുറത്തേക്ക് വന്നിട്ടില്ല, കരിങ്കാളികളെ കാണുമ്പോൾ ഒക്കെ അകത്തേക്ക് ഓടും. പിന്നീട് പൂരങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം കുട്ടികൾക്ക് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. 8-9 ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ എക്സാം ഉണ്ടായിരുന്നു. അതും ഉച്ചയ്ക്ക് ശേഷമായിരുന്നു എക്സാം. അപ്പോൾ 1:30 മുതലായിരുന്നു എക്സാം സ്റ്റാർട്ട് ചെയ്തത്. 2:30 ആകുമ്പോഴേക്കും എക്സാം എഴുതി കഴിഞ്ഞാൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ്. അപ്പോൾ അതുപോലെ എല്ലാ പിള്ളേരും 2:30 ആകുമ്പോഴേക്കും പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ പൂരത്തിന് പിന്നാലെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് എല്ലാവരും വന്നു. പിന്നെ ശിങ്കാരിമേളം അടിപൊളിയായിട്ട് അവർ നല്ല ഡാൻസൊക്കെ ചെയ്ത് ശിങ്കാരിമേളം അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നീട് തെയ്യങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ശിങ്കാരിമേളത്തിൻ്റെ പിന്നാലെ 5 തെയ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയിട്ട്. അതുപോലെ തന്നെ അവരുടെ മൂവ്മെൻറ്റ്സ് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഈ കൊട്ടിനനുസരിച്ചിട്ട് അവരുടേതായ ഓരോ സ്റ്റെപ്പുകളൊക്കെ ഇട്ടത് അടിപൊളിയായിരുന്നു. അതിനുശേഷം എല്ലാവരും ഓരോ സ്റ്റൂള് വെച്ച് കൊടുത്തിട്ട് അതുമ്മ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കുറേ നേരം അവരവിടെ റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നീട് പോയത്. ആ സമയത്ത് തന്നെ വേറെ കുറച്ച് പൂരങ്ങളൊക്കെ അതുകൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരിക്കുന്ന സമയത്ത് സെൽഫി എടുക്കാനൊക്കെ കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നാലെ കല്ലുംപുറത്തുനിന്നും കാളപ്പൂരങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് കാളപ്പൂരം വരിക. അപ്പോൾ അതൊരു വലിയ കാളകളുണ്ടാവും, ഒരു ചെറിയ കാളകളുണ്ടാവും. അപ്പോൾ അതും ആൾക്കാർ ഒരുപാട് ആൾക്കാർ അതിനിങ്ങനെ ഏറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരും അമ്പലത്തേക്ക്, ഒരു വഴിപാടാണുള്ളത്. അതിനുശേഷം ഒരു സെറ്റ് തെയ്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആ തെയ്യത്തിൽ ഇതുപോലെ 5 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വൈകിട്ടാവുന്നതോട് കൂട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അറയ്ക്കുന്ന മമ്മി അങ്ങനെ പപ്പയുടെ കൂടെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് റോട്ടിൻ്റെ രണ്ട് സൈഡിൽ നിറയെ മാല ബൾബുകളും പിന്നെ അതുപോലെ തന്നെ പന്തലുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ബ്ലോക്കുമായിരുന്നു. വണ്ടികളൊക്കെ റോട്ടിലിങ്ങനെ നിറയെ ബ്ലോക്കായിട്ട് നിൽക്കുകയായിരുന്നു. പോലീസുകാരൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി. പിന്നെ നടക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.